Hello, I am sreethuprabin. This is my daughter.
Mahalsaprabeen.
My daughter. Welcome to our channel.
Hello guys, welcome back to our channel. അപ്പൊ happyvishu. അപ്പൊ നമ്മൾ ഇന്ന് എന്താ vishu,
എന്താ vishuവിന് ഞങ്ങൾ കുറച്ച് പടക്കവും കമ്പിത്തിരിയും മേടിച്ചിട്ടുണ്ട്. അതൊന്ന് അൺബോക്സിങ്, വെറുതെ വെറുതെ ഒരു ഷോ, അത്രേ ഉള്ളൂ.
അതപ്പോ ഞങ്ങൾക്ക് കാണിച്ചു.
ഫസ്റ്റ് vishuവിന് എന്താ വേണ്ട? vishuവിന് എന്താ ഫസ്റ്റ് വേണ്ടേ?
ഫസ്റ്റ് തന്നെ മാലപ്പടക്കം,
അല്ല, ഓലപ്പടക്കം. This is ഓലപ്പടക്കം.
ഓലപ്പടക്കം.
ഓലപ്പടക്കം ഓലപ്പടക്കം പൊട്ടിക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്, പക്ഷെ vishuവിന് ഓലപ്പടക്കം മേടിക്കണം. അത് ഒരു പാക്കറ്റ് അല്ല, രണ്ട് പാക്കറ്റ്.
സെക്കൻഡ് ആയിട്ട് പിന്നെ നമുക്ക് എന്തിട്ടാ വേണ്ടേ?
സെക്കൻഡ് ആയിട്ട് എന്നിട്ട് പ്രധാനമായിട്ട് വേണ്ടേ മാലപ്പടക്കം.
മാലപ്പടക്കം. ഇതിനെങ്ങനെ എടുത്തില്ലെങ്കിൽ നമ്മുടെ മാലപ്പടക്കം കീറി എടുത്തോളൂ. അയ്യോ,
vishu ആയി കഴിഞ്ഞാൽ എന്തായാലും കലാശക്കൊട്ടിന് ഒരു കലാശക്കൊട്ടല്ല, തുടങ്ങാനും അവസാനിപ്പിക്കാനും മാലപ്പടക്കം വേണം.
അവസാനിക്കാൻ അത് മസ്റ്റ് ആണ്. എന്താ ഇതും ഗുണ്ടും മാലപ്പടക്കം.
അമ്മേ, കണ്ടിട്ട് പേടിയാണ്.
ഇതൊക്കെ എങ്ങനെ പൊട്ടിക്ക് തീർക്കുക?
ഇതൊക്കെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ പേടിയാണ്. പിന്നെ വെറുതെ വെറുതെ ഒരു ഷോ.
ഒരു ജസ്റ്റ് ഷോ. ഞാനൊക്കെ ആണെങ്കിൽ അത് പൊട്ടിക്കുമ്പോ റൂമിൽ കണ്ണു ഗുണ്ട്.
ഇനി അടുത്തത്, അയ്യോ അതല്ല, vishuവിന് ഏറ്റവും അല്ല, vishuവിന് മാലപ്പടക്കം ഓലപ്പടക്കം ഗുണ്ടൊക്കെ പ്രത്യേകതയാണ് അല്ലേ?
ഞാൻ പറഞ്ഞു നേരത്തത്.
അതിന് ഫസ്റ്റ് Second tongue tongue. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആര് പൊട്ടിക്കും?
ഞങ്ങളുടെ അച്ഛൻ പൊട്ടിക്കൂ, എന്റെ അച്ഛൻ പൊട്ടിക്കൂ.
ഞങ്ങള് പൊട്ടിക്കില്ല. ഞങ്ങള് ചെറുപ്പത്തില് ഞാനും എൻ്റെ ഒരു അനിയനുണ്ട്, വല്യച്ഛൻ്റെ മോനാണ്. അവന് ഇത് എങ്ങനെ പൊട്ടിക്കാറെന്നറിയോ? അരിപ്പയില് ഞങ്ങൾക്ക് പ്രാന്തായിരുന്നു. ഞാനും എൻ്റെ അനിയനും കേട്ടോ, അനിയൻ എന്ന് പറഞ്ഞാൽ വല്യച്ഛൻ്റെ മോനാണ്. അവനും കൂടിയിട്ട് പല പരിപാടികളും ഒപ്പിക്കാറുണ്ട് ഈ പടക്കം കമ്പിത്തിരിയൊക്കെ വെച്ചിട്ട്. അപ്പം ഞങ്ങൾ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ, ഈ ആ അരിപ്പയിലെ നാശായ അരിപ്പ, അതിൻ്റെ അടിയിൽ മണ്ണിട്ടിട്ട് ആ മണ്ണിൽ ഗുണ്ട് വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് അരിപ്പ വെച്ച് അടച്ചിട്ട് ഇത് പൊട്ടിക്കും. പൊട്ടിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, അരിപ്പ മുകളിലേക്ക് പൊട്ടിത്തെറിച്ച് പോവും അല്ലേ? അങ്ങനെ എന്തൊക്കെയാ അപ്പൊ ഒരു മനസ്സുഖം അത്രേ ഉള്ളൂ.
ഒരു മനസ്സുഖം, ഒരു മനസ്സ് കരിഞ്ഞു പോയിപ്പോ.
കഴിഞ്ഞു. പിന്നെ ഞാൻ അവനും ചെയ്യാറുള്ളതാണ് ഓലപ്പടക്കം. എല്ലാവരും ചെയ്യാറുണ്ട് ഓലപ്പടക്കം. തിരിയൂരിയിട്ട് എന്നിട്ട് അല്ല, തിരിയൂരിയിട്ട് അതിൻ്റെ മരുന്നില്ലേ, മരുന്ന് താഴ്ത്തിക്ക് വെക്കും, കുറെ താഴ്ത്തിടും, എന്നിട്ട് ചുറ്റിക്കും.
ആ ഒറ്റപ്പടക്കാക്കി പൊട്ടിക്കുക.
അങ്ങനെ എൻ്റെ കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട് ചെറുപ്പത്തില്.
തരുന്ന.
ഇതിപ്പോ അവൻ കാണണ്ടാവും. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോ അതൊക്കെ ചിലപ്പോ പറഞ്ഞ ചീത്തയൊക്കെ ഞങ്ങൾ വീട്ടുകാർ. പിന്നെ
പിന്നെ അടുത്തത് എന്താ വേണ്ടത്? നമ്മുടെ സാധനം ഞങ്ങൾക്ക്.
വെക്കട്ടെ കേട്ടാ.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്താം. ഇത് മറ്റേ നമ്മുടെ തലച്ചക്രാണ്. കണ്ടോ, 4 പെട്ടി മേടിച്ചിട്ടുണ്ട്. 1 2 3 4 പെട്ടി. ഇത് ഉണ്ടോ?
ഇതിന്റെ പേര് എന്താണെന്നറിയോ?
എന്താ
പുത്തിരി അല്ലേ? ഇതല്ലേ പൂത്തിരി?
എനിക്കറിയില്ല.
ഇതിന്റെ പേര് പൂത്തിരി എന്നാണ്. എൻ്റെ
ഞാൻ പറഞ്ഞ സ്ട്രോ പോലത്തെ ഒരു കമ്പിത്തിരിയുണ്ടെന്ന്
സ്ട്രോ പോലത്തെ കമ്പിത്തിരി അല്ലേ ഇത്? പൂത്തിരി. പൂത്തിരി എന്നാണ് എൻ്റെ ഒരു അറിവ്. പൂത്തിരി, ആ പൂത്തിരി തന്നെ. നല്ല ഭംഗിയല്ലേ?
ആയിരിക്കും.
ഓറഞ്ചും വെള്ളയൊക്കെ കളറിൽ നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
പിന്നെ ഒന്നും കൂടെ അമ്മ ഒന്നും കൂടെ ഒന്ന് പരിചയപ്പെടുത്തോ.
പിന്നെ ഇത്തവണ മേടിച്ചത് നല്ല കളർഫുൾ സാധനങ്ങളാട്ടാ.
പച്ച, നീല, മഞ്ഞ ഒക്കെ ഉണ്ട്.
അതെ, പച്ച, ഓറഞ്ച്, നീല. ഇത് തലച്ചക്രം.
ചുമപ്പ്.
ഇഷ്ടം പോലെ തലച്ചക്രം ഉണ്ട്. കിടന്ന് കറങ്ങുമല്ലോ.
പിന്നെ
നാല് കൊറേ തലച്ചക്രം മേടിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ മറ്റേ സാധനല്ലേ, അങ്ങനെ
എനിക്ക് തലച്ചക്രം പൊട്ടിക്കണ്ടേ?
എനിക്ക് പൊട്ടിക്കാറിയാ, ഞാൻ പൊട്ടിക്കാം.
പൊട്ടിച്ചു പൊട്ടിച്ചു
ആ പൊട്ടിച്ച.
വിട്.
ഇതാണ് നമ്മുടെ തലച്ചക്രം. കണ്ട,
നല്ല കളർഫുൾ ആയിട്ടുണ്ട്, നല്ല പച്ച കളറിൽ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതില് തലച്ചക്രമാണ്. നല്ല കളർ, നല്ല കളർ,
വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ലേ?
കളർ മാത്രം ഇഷ്ടപ്പെട്ടില്ല.
തലച്ചക്രം.
പിന്നെ ഇത് നമ്മുടെ പേര്
ഇത് നമ്മുടെ
നമ്മുടെ
പേര് നോട്ടെ, blue star കമ്പനിയുടെ പേരല്ലേ?
blue star
ഇത് നമ്മുടെ ഒരു സാധനം
12 shot
12 shots.
colour and crack, 12 shot colour and crack.
ഇതിന്റെ പേര് 12 ഷോട്ട്സ് കളർ ആൻഡ് ക്രാക്ക്. ഇത് മറ്റേ ആ ചൈനീസ് പടക്കം പോലെ ഇതിനെന്നെയാണ്.
ഞാൻ പറഞ്ഞെടുക്കോ?
ഇനി ഞാൻ പറയാം, ഇതിനെയാണ് ചൈനീസ് പടക്കം എന്ന് പറയാൻ എനിക്കറിയില്ല. ഇത് മുകളിൽ പോയി പല കളറിൽ പൊട്ടിത്തെറിക്കും.
ഞാൻ പറഞ്ഞോളാം. ഇത് മറ്റേ സാധനമാണ്. നമ്മൾ ഓരോ പൂരങ്ങളിലൊക്കെ കണ്ടില്ലേ, ഇത് ഒരെണ്ണം പോയി പൊട്ടിത്തെറിച്ച്
മണ്ടത്തരം പറയരുത് യൂട്യൂബ്.
ഒരെണ്ണം പോയി പൊട്ടി അടുത്ത പൊട്ടി ആ സാധനമാണ് ഇത്. ഇങ്ങനെ പറഞ്ഞോ, ചൈനീസ് ഭാഷ ഒന്നും പറഞ്ഞു കൊടുക്കരുത്.
ഇതാണ് ഇതിന്റെ പേര്. 12 ഷോട്ട്സ് കളർ ക്രാക്സ്.
12 ഷോർട്സ് നിറവും ക്രാക്കും. പിന്നെ ഇത് നമ്മുടെ മേശപ്പൂ.
ഇത് മേശപ്പൂ എങ്ങനെ അറിയാ?
മേശപ്പൂവാ സൈഡിൽ നോക്ക്.
ഇത് നോക്ക്, നല്ല കുതിരയുടെ പടമൊക്കെ വെച്ച് നല്ല അടിപൊളി സാധനം.
ഇതല്ലേ
ഇതെന്താ നോക്കട്ടെ, അപ്പൊ തുറക്കണ്ടേ?
മേശപ്പൂ തന്നെയാ ഉറപ്പാണ്. പറ്റുന്നില്ല, മേശപ്പൂവാ.
തുറക്കണേ, സൈഡിൽ കൂടെ ഉണ്ടല്ലേ?
അതെ, അത് അടിപൊളിയല്ലേ? ഇവിടെ എവിടെയോ പടം കണ്ടു ഞാൻ.
യെസ് ഗൈസ്, this is.
മേശപ്പൂവാ. ഇത് നമ്മുടെ ആ മേശപ്പൂവിന്റെ തന്നെ കുഞ്ഞു മേശപ്പൂ. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം.
I പതുക്കെ പൊട്ടിക്ക്,
ഇത് നമ്മുടെ കുഞ്ഞു മേശപ്പൂ കണ്ട, തുറന്നിട്ടാ എന്റെ
തുറക്കാൻ കിട്ടണില്ല, തുറക്കാൻ കിട്ടുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ ഏട്ടായി കൂടെ വലിച്ചെടുത്തു. വലിയ മേശപ്പൂ.
ഇതാണ് വലിയ. ഞാൻ നിങ്ങൾക്ക് ഹൈറ്റ് വ്യത്യാസം കാണിച്ചു തരാം.
ഒന്ന് സമാധാനത്തിൽ പറയൂ, ഇങ്ങോട്ട് തരാ പറയാം.
ഇതാണ് വലിയ മേശപ്പൂ.
വലിയ മേശപ്പൂ, ഇതാണ് കുഞ്ഞി മേശപ്പൂ.
അപ്പൊ ഞാൻ കുഞ്ഞു മേശപ്പൂ. ഞാൻ ഒന്ന് ഹൈറ്റ് കാണിച്ചു തരാം.
എന്തിന് എന്തിന് ആ വലുതാ?
കുഞ്ഞു മേശപ്പൂ ഇത്രേ ഉള്ളൂ. വലിയ മേശപ്പൂ ആ കുഴപ്പമില്ല, വലുതായിരുന്നു.
പിന്നെ കമ്പി
അമ്മ നടക്കിയോ? ഞാൻ കമ്പിത്തിരി പരിചയപ്പിച്ചപ്പോഴേക്ക് അടക്കി. എന്താണ് കമ്പിത്തിരി? കമ്പിത്തിരി നിറച്ചു എടുത്തിട്ടുണ്ട്. എവിടെ ആ മറ്റേ കമ്പിത്തിരിയും കൂടി എടുത്ത്? ഇത്രയും അധികം കമ്പിത്തിരികളുണ്ട്, നിറച്ചങ്ങോട്ട് പൊട്ടിക്കുക.
നിറച്ചൊന്നുമില്ല, ആകെ 2 4 4 പാക്കറ്റ് 6 പാക്കറ്റ് കമ്പിത്തിരി അത്രേ ഉള്ളു.
1 2 3 4 5 6 7 7.
ഇത് കമ്പിത്തിരി അല്ല, ഇത് കമ്പിത്തിരി അല്ല, ഇത് പൂത്തിരി.
അതെ, കമ്പിത്തിരി പോലെ പൊട്ടിക്കണത്.
അല്ല അല്ലാന്ന്, ഇത് കമ്പിത്തിരി അല്ല.
ആ കമ്പിത്തിരി പോലെ പൊട്ടിക്കണതാ, കമ്പിത്തിരിയുടെ പോലെ പൊട്ടിക്കണതല്ലേ ഗൈസ്?
ഗൈസ് നിങ്ങൾ പറ, ഇത് കമ്പിത്തിരിയാണോ പൂത്തിരിയാണോ?
അത്
കുട്ടി മേശപ്പൂവിന്റെയും ഇവിടെ ഒരു പുതിരിയുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
എവിടുന്നാ മേടിച്ചതൊക്കെ?
ഇത് വേറെ.
ആ ഇതാണ് ഞാൻ പറയാം, സിൽവർ പോപ്പ്.
ഞാൻ പറയട്ടെ,
ഇതാണ് സിൽവർ പോപ്പ്. എനിക്ക് തോന്നുന്നു കത്തിച്ച് സിൽവർ കളറായിട്ട് കത്തുന്നു.
ആ
മേശപ്പൂ പോലെ, മേശപ്പൂവിന്റെ കളറായിട്ട് സിൽവർ കളറായിട്ട് കത്തും.
സമാധാനത്തിൽ പറയൂ.
നമ്മള് കമ്പിത്തിരി തുറന്നു കാണിച്ചുതരാം.
ആ പിന്നെ ഇതെന്റെ ഫേവറേറ്റ് ആട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കാക്കിരി പൂക്കിരി കാക്കിരി പൂക്കിരി.
കിറ്റ്കാറ്റ്, കാക്കിരി കുക്കിരി എന്ന് ഞങ്ങൾ പറയും. ആ ഞങ്ങൾ കാക്കിരി കുക്കിരി എന്ന് പറയും.
ടിങ് ടിങ് ടിങ്. നമ്മുടെ ഗോൾഡ് പാക്കേജിൽ വരുന്ന കമ്പിത്തിരിയാണിത്. ഞാൻ നിങ്ങൾക്ക് ഇനി അടുത്ത ബ്ലൂ പാക്കേജിൽ വരുന്ന കമ്പിത്തിരിനെ കാണിച്ചു തരാം.
കണ്ടാ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ചെറുപ്പം തൊട്ടേ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
എനിക്ക് പേടിയുള്ള സാധനം ഇത്.
കുറച്ച് അപകടം ഉണ്ട് കേട്ടോ. ഇത് ഒരു തവണ പൊട്ടിച്ചിട്ട് കൈ പൊള്ളിയുണ്ട്.
ടിങ് ടിങ് ടിങ്. ഇത് നിനക്ക് ഈ ഒരു ഗോൾഡ് പാക്കേജിൽ അങ്ങനത്തെ ആണെങ്കിൽ ഇതിൽ നിന്ന് വന്നത് ഇതാണ് ഗോൾഡ് പാക്കേജിൽ. ഞാൻ കാണിച്ചു തരാം.
ഗോൾഡ് പാക്കേജോ പാക്കേജോ.
ഗോൾഡ് പാക്കേജ്.
വാവ്, ഇത് നല്ല, ഈ കമ്പിത്തിരി കാണാനും ഭംഗി. ഇത് നല്ല ഇങ്ങനെ നല്ല ഗോൾഡൻ കളറിൽ ഇങ്ങനെ നല്ല സ്പാർക്കിൾസ് വരും. ഇത് നല്ല ഭംഗിയാ.
പക്ഷെ ആ സ്പോർക്കിൾസ് എന്നെ കൈ പൊള്ളിച്ചിട്ടുണ്ട്.
ആ അത് സ്വാഭാവികം. ചെറുപ്പത്തില് നല്ല കഴിഞ്ഞ കൊല്ലം വരെ ചുള്ളത്തി എങ്ങനെയാ കമ്പിത്തിരി കത്തിക്കാന്നറിയോ?
അങ്ങനെ
സാധാ ഞാനൊക്കെ പടക്കം കത്തിക്കുമ്പോഴാണ് എനിക്ക് പേടി. പടക്കൊക്കെയാണ് നമ്മളിങ്ങനെ കോലിപ്പോ പിടിച്ചിട്ട് ഇങ്ങനെ കത്തിക്കുക. ചുള്ളത്തി കമ്പിത്തിരി എങ്ങനെയാ കത്തിക്കാന്നറിയോ?
ഞാൻ മാത്രല്ല,
വാഴയുടെ തണ്ടുമ്പോ വെച്ചിട്ട് വാഴയുടെ തണ്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് കമ്പിത്തിരി കത്തിക്കാറ്.
അത് അത്
അത്ര ധൈര്യമുള്ള ആളാണ് എന്റെ mahalsaprabeen.
അത് ഇങ്ങനെ കമ്പ്യൂട്ടർ. ഇതൊക്കെ ഞാൻ കയ്യിൽ പിടിച്ച് കത്തിക്കാറുണ്ട്.
പിന്നെ ഇത് കളറാട്ടാ, കളർ നല്ല അല്ല, ഭയങ്കര സ്മെല്ലാ കളർ.
പക്ഷെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. എനിക്ക് പേടിയാ സ്പാർക്ക് വരും എന്താ ഇവിടെ ഇതൊക്കെ കഴിയുമ്പോ.
ഇനി ഇത് ഇതിനടുത്ത് തന്നെ നമുക്ക് എടുത്തു വെക്കാം. ഇനി ഇതൊക്കെ പൊട്ടിക്കണം.
കിറ്റ് ആണ്. ഇത് കിറ്റ് ആണ്. കാക്കിരി പൂക്കിരി നല്ല ഭംഗിയില്ലേ? കാക്കിരി പൂക്കിരി.
ദേ ഇതിന് പല കളറിലുണ്ട്. ബ്ലൂ ആകെ ഒരൊറ്റ പീസുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എനിക്കൊരു പരിപാടി ഉണ്ട്. vishu കഴിഞ്ഞിട്ട് ഒക്കെ ഇത് നമ്മൾ കത്തിച്ച ബാക്കി വെച്ചിട്ടുണ്ട്. അതായത് കത്തിച്ച് കഴിഞ്ഞ് നമ്മൾ എടുത്ത് എറിഞ്ഞ് അങ്ങോട്ട് ഇവിടെ കയറിയില്ലേ, അപ്പൊ ആ സമയത്ത് പിറ്റേ ദിവസം ആകുമ്പോ ഞാനതൊക്കെ പോയി പറക്കി ഒരു കവറിലിട്ടിടും. വെറുതെ ഒരു രസത്തിന്.
പ്രാന്ത
വീട്ടിൽ നിന്ന്.
എന്തൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടെന്നറിയോ? അതെ, നിങ്ങൾ ഇതാരും അനുകരിക്കരുത്.
അതെ, അമ്മ ചെറുപ്പത്തിൽ ഓരോന്നൊക്കെ കാണിച്ചതാ.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പറ ആണ് ഞങ്ങളുടെ vishu ഐറ്റംസ് എങ്ങനെയുണ്ട്? ഇനി ഇതൊക്കെ പൊട്ടിച്ച് തീർക്കണം.
നാളെ ഇത് പൊട്ടിക്കണ വീഡിയോ ഇടണേ.
അപ്പൊ എല്ലാവർക്കും happy Vishu.
Happy Vishu.
Bye.